ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ വീട്ടുവിശേഷങ്ങളൊന്നുമല്ല കേട്ടോ. അപ്പോഴേ നമ്മുടെ ബ്യൂട്ടി പാർലർ വീണ്ടും തുറന്ന് പ്രവർത്തിച്ച വിവരം എല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു കേട്ടോ. ഇന്ന് നമുക്ക് അടിപൊളി ഒരു ബ്യൂട്ടി ടിപ്പാണ്. അപ്പോഴതേ നമ്മുടെ കൈകളൊക്കെ ഉണ്ടല്ലോ, പാത്രം കഴുകിയും തുണി അലക്കിയും മുറ്റം തൂക്കും എല്ലാം ചെയ്ത് നമ്മുടെയൊക്കെ ദേ കൈകൾ പാറ പോലൊക്കെ ആയി കേട്ടോ. പിടിച്ചാൽ തന്നെ ഒരു പറപറാന്നും മുറുമുറാന്നും ഒക്കെയാണ് കേട്ടോ. അപ്പോഴേ നമുക്ക് അതിന് ഒരടിപൊളി കിടുക്കാച്ചി ഒരു സൂത്രമായിട്ടാണ് സുപ്പ് വന്നേക്കുന്നത്. ആരാ പോന്നേ? അപ്പുറത്തുള്ളവരെ. അപ്പോഴേ കേട്ടോ, അപ്പോഴേ കിടുക്കാച്ചി ഒരു സൂത്രമായിട്ടാണ് വന്നത്. നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിലുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോഴേ അതൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കൈയൊക്കെ അങ്ങോട്ട് സോഫ്റ്റ് പോലെ ആവും. നിറം വയ്ക്കാനും നമ്മുടെ കൈകളൊക്കെ സോഫ്റ്റ് ആവാനും നരമ്പുകളൊക്കെ ദേ പൊങ്ങി ഇത്രയായിട്ടിരിക്കുന്ന നരമ്പുകളൊക്കെ ഒരു പരിധിക്ക് വരെ നമുക്കൊന്ന് താഴ്ത്തിക്കൊണ്ട് വരാനുമൊക്കെ ഇത് നല്ലതാണ്. അപ്പോഴീ നരമ്പുകളൊക്കെ ഇങ്ങനെ തെളിഞ്ഞൊക്കെ ഇരിക്കുമ്പോൾ ഒരു വൃത്തികേടൊക്കെ തോന്നും കേട്ടോ. അപ്പോഴേ അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഇന്ന് സുപ്പ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോഴേ ഇത് ഈ മാന്ത്രിക താന്ത്രിക വിദ്യ നിങ്ങളും പരീക്ഷിച്ച് നോക്കൂ. പിന്നെ പറഞ്ഞേക്കാം, ഒരു പ്രാവശ്യം കൊണ്ടൊന്നും ഇത് മാറിക്കിട്ടത്തില്ല. നമ്മൾ തുടർച്ചയായിട്ടും അതേത് കാര്യമാണെങ്കിലും തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് ഒരു പരിധിവരെ ഇതൊക്കെ മാറ്റാൻ ഒക്കത്തുള്ളൂ. അപ്പോൾ ഈ ആഹാരമാണേലും ഒരു ദിവസം മാത്രം നമ്മൾ കഴിച്ചാൽ മതിയോ? ഒന്ന് ശരീരമൊക്കെ ഒന്ന് പുഷ്ടിയാവാനും നമുക്ക് നല്ല ഇത് ആരോഗ്യമൊക്കെ ഉണ്ടാവാനും ഒരു ദിവസം ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ കഴിച്ചാൽ മതിയോ? അല്ല, നമ്മൾ തുടർച്ചയായിട്ട് ആഹാരം കഴിക്കണം, അങ്ങനെയല്ലേ? അപ്പോഴേ അതുപോലെ തന്നെയാണ് നമ്മുടെ കൈകളുമൊക്കെ ഇന്ന് നമുക്ക് സുന്ദര കുട്ടപ്പന്മാരും കുട്ടപ്പികളും ആക്കണം കേട്ടോ. അപ്പോഴേ സുപ്പ് വന്നാൽ ചോദിക്കും ഇവിടെ വേലയെടുത്ത് കൈയൊക്കെ വയ്യാതിരിക്കുവാണോന്ന്. ഒന്നുമല്ല, എന്നാലും ഞാനിതൊക്കെ ചെയ്യും. ഈ കൈയുടെ മുട്ടിൻ്റെ കറുപ്പ് ഒക്കെ ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. കൈയുടെ മുട്ടിൻ്റെ ഇതിങ്ങനെ വരുന്നത് എനിക്ക് ഞാൻ ബാങ്കിൽ ഇങ്ങനെ ഇങ്ങനെങ്ങാണ്ടിങ്ങനെ കുത്തി നമ്മൾ മുറ്റം തൂക്കിയൊക്കെ ചെയ്ത് അങ്ങനെയാണെന്ന് തോന്നി എനിക്ക് കൂടുതലായിട്ട് വരുന്നത്. പിന്നെ അതേ കൈകൾ നമ്മൾ എപ്പോഴും ഈ കസേരയുടെ അവിടെ ഇങ്ങനെ വെച്ചിരുന്നാലും അങ്ങനെ ഉണ്ടാവാൻ സാധ്യത കൂടുതലുണ്ട് കേട്ടോ. ദേ എപ്പോഴും നമ്മുടെ മൊബൈലിലൊക്കെ കുത്തുമ്പോൾ ദേ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടല്ലേ നമ്മൾ മൊബൈലിലൊക്കെ കുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴിനി മൊബൈലൊന്നും കുത്തണ്ട, അപ്പോഴിങ്ങനെ വരുമോ? അപ്പോഴേ നമുക്ക് 3 കൂട്ടം മതി കേട്ടോ നമുക്ക് ഇതിന്. ഈ സംഭവം കിടുക്കാച്ചി വിദ്യയ്ക്ക് മൂന്നേ മൂന്ന് ഐറ്റം മതി. വേണമെങ്കിൽ നമുക്ക് ഒരെണ്ണം കൂടെ ഇതിനകത്ത് ചേർക്കാം, ആരും ഒന്നും പറയത്തില്ല, തല്ലി കൊല്ലത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എടുക്കാം. അപ്പോൾ ആദ്യം വേണ്ടത് എന്താണ് വേണ്ടത്? ആദ്യം പാല് വേണം. പച്ച പാലെടുക്കണം കുറച്ച് ആവശ്യത്തിന്. പാലൊക്കെ വെള്ളം പോലാണെന്ന് എല്ലാവർക്കും അറിയാം. ഇല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വീണ്ടും ചേർക്കാം. പിന്നെ നമുക്ക് എന്താണ് വേണ്ടത്? കടുക് വറക്കാൻ വെളിച്ചെണ്ണയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടല്ലേ. എൻ്റെ ദൈവമേ, ഈ വീട്ടിൽ ഇത്രയും വെളിച്ചെണ്ണയ്ക്ക് ഇത്രയും അങ്ങ് ഭയങ്കര ഇതാ കേട്ടോ. വെളിച്ചെണ്ണയും നമുക്ക് ആവശ്യത്തിന് എടുക്കാം. വെളിച്ചെണ്ണ പപ്പടം വറുത്തും മീൻ പൊരിച്ചും പിന്നെന്താ അങ്ങനെയൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ടും വെളിച്ചെണ്ണയ്ക്ക് ചിലവുകൾ വരുന്നത്. അപ്പോഴേ ഇവന്മാരെ രണ്ടുപേരെയും ഒന്ന് മിക്സ് ചെയ്തിട്ട്, വീരന്മാരെ ഇവന്മാർ രണ്ടുപേരും കേട്ടോ, ബ്യൂട്ടി ടിപ്പിനൊക്കെ അടിപൊളിയാണ്. ഇത് തന്നെയാണെങ്കിലും നമുക്ക് മുഖത്തോ ഒക്കെ തേക്കാം കേട്ടോ. പിന്നെ ഇവന്മാർ ഇങ്ങനെ കൊത്തനും പീരയും പോലെ കിടക്കും, നിങ്ങളൊന്നും കൊണ്ടും പേടിക്കേണ്ട. അപ്പോഴിനി അടുത്തതായിട്ട് നമുക്ക് തേക്കാനല്ല, നമ്മൾ ഇടാൻ പോകുന്നത് പഞ്ചസാര കുട്ടനെയാണ് കേട്ടോ. അപ്പോഴേ വലിയ പാറ പോലെ ഇരിക്കുന്ന പഞ്ചസാര ഒന്നും നിങ്ങളെടുത്ത് തേച്ച് കളയരുത്. ഇപ്പോഴെന്താണെന്ന് അറിയത്തില്ല, ഷുഗർ കൂടുതലായതുകൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങ് പഞ്ചാര കട്ട് തിന്നാൻ തോന്നുക. സത്യം ഒരു ഒത്തിരി വലുതൊന്നുമല്ല, എന്നാ ഒട്ട് പരുവും തന്നെ കേട്ടോ. അപ്പോൾ അവനെയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് സ്ക്രബാണ് ചെയ്യേണ്ടത് കേട്ടോ, സ്ക്രബ് ചെയ്യുകയാണ്. അപ്പോൾ കൂടെ തന്നെ ഞാൻ വേറൊരാളെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം നിങ്ങൾ അവനെയും കൂട്ടത്തിൽ കൂട്ടുക, അവനൊരു വിഷമം വേണ്ട കേട്ടോ. അപ്പോഴേ കൂട്ടത്തിൽ കൂട്ടുക. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉപ്പുണ്ടല്ലോ, നമ്മുടെ ഉപ്പ് പൊടിയാണ് കേട്ടോ കൂട്ടത്തിൽ ചേർക്കാൻ പറഞ്ഞത്. അവനെ ഇട്ടാലും നല്ലതാണ് കേട്ടോ, സൂപ്പർ കിടുവാണ്. ഞാൻ അങ്ങനെയാണ് തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ അളന്നൊക്കെ എടുത്തോണ്ട് വന്നത്, ഇതെല്ലാം കൂടെ അങ്ങോട്ട് തട്ടി അങ്ങോട്ട് ഇട്ടിട്ട് നമ്മൾ കൈയൊക്കെ നന്നായിട്ട് നമ്മളെ മുഖം മിനുക്കുന്നത് പോലെ തന്നെ നമുക്ക് നമ്മുടെ കൈകളും മിനുക്കണം കേട്ടോ. അപ്പോൾ ഇതിനി നമുക്ക് നമ്മുടെ കയ്യിലോട്ടൊരു 10 മിനിറ്റ് 5 മിനിറ്റ് നമുക്കിത് തേച്ച് പിടിപ്പിക്കാം. ഞാൻ ഒരു പേപ്പർ എടുത്തോണ്ട് വരട്ടെ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇരുന്ന് തേക്കുമ്പോഴേ നൈറ്റിലെല്ലാം ആവും. ഇച്ചിരി ഒന്ന് പൊക്കി വയ്ക്കട്ടെ കേട്ടോ, അല്ലെങ്കിലേ നമ്മളിങ്ങനെ തേക്കുന്നത് ശരിയാകത്തില്ല കേട്ടോ. അപ്പോഴേ ഇനി നമുക്ക് കുറേശ്ശെ വീതം എടുത്ത്, ഇന്നത്തെ പേപ്പറാണോ എന്തോ, അയ്യോ ആരെങ്കിലും വായിച്ചോ എന്തോ രാവിലെ. അപ്പോഴേ ഇനി നമുക്കിത് കുറേശ്ശെ അങ്ങോട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പം ഡോക്ടർമാർക്കും എൻ്റെ കൈ നോക്കാൻ ഒക്കത്തില്ല. നേഴ്സുമാരും നിറയെ കുപ്പികളെ, ആൺ ഡോക്ടർമാരൊക്കെ ആണെങ്കിലുണ്ടല്ലോ നല്ല എനിക്ക് ചിരിയും വരും ചില സമയത്തെ. അതിന് പൾസൊക്കെ നോക്കാനേ ദേ ഡോക്ടർമാർ, ആൺ ഡോക്ടർമാർ എൻ്റെ വളകൾ ഇങ്ങനെ എണ്ണി എണ്ണി അവർ പുറകോട്ട് നീക്കുന്നതാണ്. നല്ല രസം കേട്ടോ. നേഴ്സുമാർ അതൊക്കെ തന്നെ ഞാൻ അവർക്ക് പണി കൊടുത്തേക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കൈകളെ ഭംഗിയാക്കാം. അപ്പോൾ കുറേശ്ശെ നമുക്ക് ഇട്ടങ്ങ് ഇളക്കി കളയരുത്. നമ്മുടെ ആ പഞ്ചസാര ആ തരി നമ്മുടെ അതിനകത്ത് വേണം, ആ മിക്സിനകത്ത് വേണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു രണ്ട് കയ്യിലും ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ എനിക്ക് വശം ഒരു പിന്നെ ഞാൻ ചെയ്തോളാം കേട്ടോ. ഇങ്ങനെ നമ്മളൊരു 10 മിനിറ്റ് ഇങ്ങനെ ചെയ്യുമ്പം നമ്മുടെ കൈ നല്ല സോഫ്റ്റ് ആവും. നമ്മുടെ കളർ വെക്കാനും നല്ലതാണ് കേട്ടോ. ആ പച്ച പാല എടുക്കാവൂ കേട്ടോ. നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ പച്ചപ്പാല എടുക്കണം. പിന്നെ ദേ നമ്മുടെ ഈ മുട്ടിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ കറുപ്പുണ്ടല്ലോ, ഈ കറുപ്പൊക്കെ ദേ ഇങ്ങനെ ആ പഞ്ചസാരയും കൂടെ കൂട്ടി തിരുമ്മി നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് ആക്കണം. എൻ്റെ കൈയുടെ അവിടെ അങ്ങ് അത്ര കറുപ്പൊന്നുമില്ല. ചിലരുടെ മുട്ടിന് കറുപ്പുണ്ട്. ദേ ഈ വിരലിൻ്റെ മുട്ടിന് നല്ല കറുപ്പുണ്ട്. അതൊക്കെ ഇതിങ്ങനെ നമ്മളങ്ങോട്ടാക്കി കൊടുക്കണം. അപ്പോൾ തന്നെ നല്ല നമ്മൾ കഴുകുമ്പം തന്നെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ചിലരുടെയൊക്കെ കൈകളിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ അവരൊക്കെ ഇതൊക്കെ ചെയ്താണ് അവരുടെ കൈകളൊക്കെ സോഫ്റ്റ് ആക്കുന്നതും നല്ല നിറം വെപ്പിക്കുന്നതും. നമുക്കിതൊക്കെയല്ലേ ഇപ്പം, നമുക്കിതൊക്കെയാണ് പരിപാടി കേട്ടോ. എവിടെ സോഫ്റ്റ് ആവോ സോഫ്റ്റ് ആക്കാവോ അവിടെ എല്ലാം നമ്മൾ സോഫ്റ്റ് ആകും. ഇത് ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ തിരുമണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ആ നരമ്പുകളും ഒക്കെ നമുക്ക് മാറിക്കിട്ടും. നരമ്പൊക്കെ എഴുന്നേറ്റ് കുത്തിയിരിക്കുന്ന നരമ്പുകൾക്കൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഇത് ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല വ്യത്യാസം, ഒരു പ്രാവശ്യം കൊണ്ടൊന്നും നമുക്ക് ഒരു വ്യത്യാസവും കിട്ടത്തില്ല. നമുക്കൊരു ഇങ്ങനെ തുടർച്ചയായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മുടെ കൈകളൊക്കെ സുന്ദരമാക്കി നമുക്കെടുക്കാം കേട്ടോ. എന്നിട്ട് നഖമൊക്കെ അങ്ങോട്ട് വളർത്തി ക്യൂടെക്സൊക്കെ അടിച്ച് നടന്നാൽ എന്ത് സൂപ്പറാണ്. ചിലരുടെ ദേ ഞാൻ പറയാം, മുട്ടുണ്ടല്ലോ, വിരലിൻ്റെ മുട്ടുണ്ടല്ലോ കറുപ്പ് ചിലർക്ക് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് തന്നെ നമ്മുടെ കാലിൻ്റെ വിരലുകളും സുന്ദര കാൽപാദവും നമുക്ക് ഈ ഒരു ഇത് തന്നെ വെച്ച് നമുക്ക് സുന്ദരാക്കാം കേട്ടോ. അപ്പം ഇനിയിപ്പം ആരും നമ്മുടെ കൈകൾ ഇത്രയും പന്നലാണെന്നും നിറമില്ലെന്നോ ഒന്നും പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമില്ല. സോഫ്റ്റ് ആവാനും ഒക്കെ നമുക്ക് നല്ലതാണ്. ഇതൊരു 5-10 മിനിറ്റ് നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യണം കേട്ടോ.
ചെറിയ പഞ്ചസാര എടുക്കരുത്, പൊടിച്ചോ പഞ്ചസാരയൊന്നും നമ്മൾ എടുക്കരുത്. ഇച്ചിരി ഒരു എന്നാൽ ഓട്ടോ വലിയ പാറക്കല്ലിൻ്റെ അത്രയുള്ള കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ പറയും ആ പൊട്ടി പെണ്ണ് പാറക്കല്ലിൻ്റെ അത്രയുള്ള പഞ്ചസാര എടുത്ത് വെച്ച് പിടിക്കാൻ പറഞ്ഞു. എൻ്റെ പൊന്നെ, അങ്ങനെ പിടിക്കല്ലേ നിങ്ങൾ. മുഖത്താണേലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. ചെറിയ ഇച്ചിരി തരിയുള്ള എന്നതാണ്ട് ഇപ്പോഴും ഉണ്ട് നമ്മുടെ പഞ്ചസാര എൻ്റെ കൈകളിൽ ഉണ്ട് കേട്ടോ. അത് വെച്ചാണ് നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴുപ്പും പഞ്ചസാരയും നമ്മുടെ വെളിച്ചെണ്ണക്കുട്ടനും നമ്മുടെ പാലുകുട്ടനും എല്ലാം ഈ ബ്യൂട്ടി ടിപ്പൊക്കെ ചെയ്യാൻ കിട്ടുവാണ് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുന്നതുകൊണ്ടാണ് സത്യം പറഞ്ഞ നമ്മുടെ വിരലുകളും ആഴ്ചയിലും നമ്മുടെ പാദം. ഞാൻ പറയട്ടെ ഒരു വിദ്യ, നമ്മൾ തുണിയൊക്കെ കല്ലിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ തുണി കഴുകുമ്പോൾ എന്തായാലും ആ വെള്ളമൊക്കെ വീണ് നമ്മുടെ കാലിൻ്റെ പാദമൊക്കെ നല്ല ഇതാവും, എന്താ കുതിർന്ന് കിട്ടും. അപ്പോഴും നഖം, ചിലരുടെ നഖത്തിന് ഭയങ്കര കട്ടി കൂടുതലാണ്. അപ്പോഴാ ഒരു സമയത്ത് നമ്മളിങ്ങനെ ഇവിടെയും ചെയ്യാം കേട്ടോ, നമ്മുടെ കൈ സോഫ്റ്റ് ആവും. പിന്നെ അപ്പോഴാ ഒരു സമയത്ത് നമുക്ക് ആ നഖം വെട്ടാൻ എളുപ്പം കിട്ടും കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ കാലൊക്കെ കുതിർന്നിരിക്കുന്നത് കൊണ്ട് ചിലരുടെ കാലം ഈ കാല് ചിലരുടെ കാലിൻ്റെ നഖം വെട്ടാനേ ഒക്കത്തില്ല, ഭയങ്കര കട്ടിയായിരിക്കും. അപ്പോഴങ്ങനെയൊക്കെ ഉള്ളവർക്ക് അതൊരു നല്ല വിദ്യയാണ്. പിന്നെ ഒരു ഇളം ചൂട് വെള്ളത്തിൽ നമ്മൾ കാലുകൾ മുക്കി വെക്കുക. കാലുകൾ മുക്കി വെച്ചതിന് ശേഷം പിന്നീട് നമ്മളത് നഖം വെട്ടിയാൽ എളുപ്പം നമുക്ക് വെട്ടാനാകും. പിന്നെ അതുപോലെ തന്നെ നഖത്തിൻ്റെ ഇടുക്കൽ, നഖത്തിന് എനിക്കങ്ങനെ വരും കേട്ടോ. നഖത്തിൻ്റെ രണ്ട് സൈഡിൽ പിന്നെ നഖം വിരലിൻ്റെ രണ്ട് സൈഡിലും നഖം നമുക്ക് കിളിർത്ത് വരാൻ തുടങ്ങുമ്പോൾ ഭയങ്കര വേദനയാണ്. അപ്പോഴാ ഒരു സമയത്ത് നമുക്ക് ആ സൈഡിലെ നഖമൊക്കെ വെട്ടാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അങ്ങനെ ചെയ്യണം. എനിക്ക് ഭയങ്കര വേദന. പിന്നെ എവിടെയെങ്കിലും ഈ കാലൊന്ന് കൊണ്ടുപോയി മുട്ടുമ്പോഴത്തേനും ജീവൻ പോകുന്ന ഒരു വേദന കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ എളുപ്പമാണ്. എല്ലാവരും കാലും കയ്യും ഒക്കെ കയ്യെ പോലെ തന്നെ നമ്മുടെ കാലുകളും നന്നായിട്ട് സൂക്ഷിക്കാൻ നോക്കണം കേട്ടോ. കാലിലൊക്കെ ഇതേപോലെ ബ്രഷ് അല്ലെങ്കിൽ തുണി, ഞാൻ ചില സമയത്ത് അവിടെ വെച്ച് തന്നെ നമ്മുടെ ആ ബ്രഷ് വെച്ച് തന്നെ ഞാൻ എൻ്റെ വിരലൊക്കെ അവിടെ വെച്ച് തന്നെ ഞാൻ കഴുകും കേട്ടോ ചില സമയത്ത്. ഇപ്പം തന്നെ നമ്മുടെ ആ പഞ്ചസാര അലുത്ത് പോയതേ ഇല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു കളറ് വരാൻ നമുക്ക് ഇത് നല്ലതാണ് കേട്ടോ. പിന്നെ പശു ഇങ്ങനെ നമ്മൾ ബ്യൂട്ടി ടിപ്പൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ചെയ്യുമ്പോൾ ഒരു പശുവിനെ വാങ്ങിച്ച് നിർത്തുന്നത് നല്ലതാണ് കേട്ടോ. ഞാൻ നോക്കിട്ടെ, ഇങ്ങനെ പാലും തൈരും മോരും വെണ്ണയും ഒക്കെ നമുക്ക് എടുക്കാമല്ലോ. എന്തായാലും എന്നും വേണം ഇതേപോലൊക്കെയുള്ള ഐറ്റങ്ങൾ നമുക്ക് വേണം കേട്ടോ. അപ്പോൾ ഒരു 5-10 മിനിറ്റ് നിങ്ങളിങ്ങനെ അങ്ങോട്ട് ചെയ്തുകൊണ്ടിരുന്നോളൂ. കുറച്ച് മതി കേട്ടോ. നമുക്കൊരു ഒരു തുള്ളി പിന്നെ പാലൊക്കെ മതി കേട്ടോ. ഒരുപാട് പാലിൻ്റെ കാര്യമൊന്നുമില്ല നമുക്കിങ്ങനെ എടുക്കാനേ. ഇത് ഇത്രയും കൂടെ ആകുമ്പോൾ നമുക്ക് ഇച്ചിരി നന്നായിട്ടിപ്പം നമ്മുടെ കൈകളിൽ തൂക്കാനും നമുക്ക് കിട്ടും കേട്ടോ. നമ്മളൊക്കെ ഇപ്പം ഇങ്ങനെ ഇരുന്ന് നമ്മുടെ കൈകളും കാലുകളും ഒക്കെ മുഖവും ഒക്കെ മിനുക്കുന്നു. അപ്പോഴും നമ്മുടെ അമ്മമാരൊക്കെ അവരെയൊക്കെ സത്യം പറഞ്ഞാൽ സമ്മതിക്കണം കേട്ടോ. അവർ പണ്ട് എന്ത് പുകയും ചൂടും വെയിലും ഒക്കെ കൊണ്ടാണ് നമ്മളെയൊക്കെ ഇത്രയും വലുതാക്കിയത് അല്ലേ, ഇത്രയും വളർത്തി വലുതാക്കിയത്. അതിൻ്റെ നന്ദി വേണം നമുക്ക് കേട്ടോ, അതിന് നന്ദി വേണം. ഇപ്പം നമ്മളിങ്ങനെ ഇരുന്ന് മിനുക്കപ്പണികളെല്ലാം ചെയ്യുന്നു കേട്ടോ. ഇത് കഴുകിയിട്ട് വരുമ്പോഴാ കൈ സോഫ്റ്റ് ആവും കേട്ടോ, നല്ല സോഫ്റ്റ് ആവും നമ്മുടെ കൈ. പഞ്ചസാര ലായനി ഉണ്ടല്ലോ അതുമാതിരി എൻ്റെ നൈറ്റിക്കകത്തൊക്കെ ആയി. അപ്പോഴേ നമ്മൾ എടുത്തത് തീർന്നു കഴിഞ്ഞു കേട്ടോ. അപ്പോഴിനിയിപ്പോൾ ആരുടെ മുന്നിലും നമുക്ക് നമ്മുടെ നല്ല പന്ന കയ്യാന്നും പറഞ്ഞൊന്നും ചെന്ന് നമുക്ക് തന്നെ ഒരു മനസ്സിനകത്ത് നമ്മുടെ ഉപബോധ മനസ്സിനകത്ത് നമ്മുടെ പന്ന കയ്യ കൊള്ളത്തില്ല, ആര് കണ്ടാലും ഇച്ചിച്ചിയാണെന്ന് പറയും. ഇനിയും ആരും അങ്ങനത്തെ നമുക്ക് നല്ല സോഫ്റ്റായി നമ്മുടെ കൈയുടെ പാദം. അപ്പോൾ ഇനി ആരും അങ്ങനെ വിഷമിക്കേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. ഇതുപോലെയുള്ള കിടുക്കാച്ചി കിടുക്കാച്ചി ഐറ്റങ്ങൾ നമ്മളുടെയൊക്കെ കയ്യിലുണ്ടെന്നേ കേട്ടോ, നമ്മുടെയൊക്കെ കയ്യിലുണ്ടെന്നേ. അപ്പോഴേ നിങ്ങളിങ്ങനെ അങ്ങോട്ട് ചെയ്ത് നോക്ക്. ജോലിയെല്ലാം കഴിഞ്ഞിട്ടിരുന്നാൽ മതി, ഉച്ചയ്ക്ക് കിടന്നുറങ്ങരുത്. അപ്പോഴും ഞാൻ പറഞ്ഞു, അപ്പോഴും ഞാൻ ഉറക്ക ഗുളികയൊക്കെ കഴിക്കും. ഇന്നും ഒന്നും കഴിക്കണ്ട കേട്ടോ, എനിക്ക് അത്രയ്ക്കും നമുക്ക് അസ്വസ്ഥതയും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് ഡോക്ടർ തന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറുവാ സംഘമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ പോത്തുപോലെ കിടന്ന് ഉറങ്ങേണ്ട കാര്യമില്ല. എനിക്ക് പിന്നെ ഇച്ചിരി അസ്വസ്ഥതകളൊക്കെ വന്നപ്പോഴാണ് ഡോക്ടർ തന്നെ നമുക്ക് തന്നതാട്ടോ എന്നും പറഞ്ഞ് ഇന്നും ഒന്നും നമുക്ക് കഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോഴതേ ഒരു 10 മിനിറ്റ് നമുക്ക് ഇങ്ങനെ ഇച്ചിരി നേരം കൂടെ ഞാൻ ഇരുന്നിട്ട് കൈ കാണിക്കാൻ നല്ല സോഫ്റ്റ് ആവും കൈ കേട്ടോ. നമ്മുടെ കൈ നിറം വയ്ക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. നമ്മുടെ കൈകളൊക്കെ നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. വെറുതെ ഇങ്ങനെ തേച്ചാൽ പോരാട്ടോ, ഇങ്ങനെ സ്ക്രബ് ചെയ്യണം, സ്ക്രബ് ചെയ്യണം. ഇപ്പോഴും നമ്മുടെ ആ പഞ്ചസാര ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
കേട്ടോ. ഇച്ചിരി കഴിഞ്ഞിട്ട് ഞാൻ കഴുകിയിട്ടൊക്കെ കാണിക്കാം കേട്ടോ. ഇപ്പം തന്നെ നമ്മുടെ കയ്യെ നല്ല സോഫ്റ്റ്, മറ്റേ പാറ പോലെ ഇരുന്ന കയ്യാണ് എൻ്റെ കേട്ടോ. സത്യമായിട്ടത് പാറ പോലൊക്കെ ഇരുന്ന കയ്യാണ്, നല്ല സോഫ്റ്റാവും കേട്ടോ. ഇനി കഴുകിയിട്ട് വന്നിട്ട് കാണിക്കാം കേട്ടോ. ഒത്തിരി സമയമാവും. ഇച്ചിരി നേരം കൂടെ ഞാനിങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് കഴുകുന്നുള്ളൂ കേട്ടോ. നമ്മൾ കൈയൊക്കെ കഴുകിയിട്ട് വന്നു, നല്ല വ്യത്യാസമുണ്ട്. നമ്മുടെ ഇവിടുത്തെ നിറവും ഇവിടുത്തെ നിറവും കൂടെ നല്ല വ്യത്യാസമുണ്ട്. എനിക്കറിയത്തില്ല ക്യാമറയ്ക്കകത്തത് എത്രമാത്രമാണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഈ കൈയുടെ ഇവിടുന്ന് വേറെ കളറ്, പക്ഷേ ഇവിടെ വേറെ കളറായിട്ടാണ് കിട്ടി കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇങ്ങനെ തൊടുമ്പോൾ നല്ല നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. നല്ല വ്യത്യാസമുണ്ട്, കളറ് വ്യത്യാസമുണ്ട് കേട്ടോ. ഇപ്പം എനിക്കറിയത്തില്ല നിങ്ങൾക്ക് എങ്ങനെ തോന്നും, പക്ഷേ എനിക്ക് നോക്കുമ്പോൾ ദേ ഇവിടുന്ന് നമ്മളൊന്നും തേച്ചിട്ടില്ല, ഇവിടുന്ന് നമ്മളിത് തേച്ചിട്ടുണ്ട്. നല്ല വ്യത്യാസമുണ്ട് കേട്ടോ, നല്ല വ്യത്യാസമുണ്ട്. രണ്ട് കൈ ഇവിടെ തമ്മിൽ കേട്ടോ നല്ല വ്യത്യാസമുണ്ട്. നല്ല കളറ് വന്നിട്ടുണ്ട്. പിന്നെ നല്ല നമ്മൾ തൊടുമ്പോൾ നല്ല സോഫ്റ്റും ഉണ്ട്. ദേ ഇവിടൊക്കെ നല്ല സോഫ്റ്റും ഉണ്ട് കേട്ടോ. ഈ കൈയുടെ കൈ വെള്ളയ്ക്കും നല്ല സോഫ്റ്റ് ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, പൊടിച്ച പഞ്ചസാരയോ അല്ലെങ്കിൽ വലിയ തരിയായിട്ടുള്ള പഞ്ചസാരയോ നമ്മൾ എടുക്കരുത്. ദേ ഇപ്പം ഇതുവരെ ഞാനിങ്ങനെ തേച്ചുകൊണ്ടിരിക്കുമല്ലായിരുന്നു. അപ്പോഴ് അങ്ങ് അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള പഞ്ചസാര എടുക്കരുത് കേട്ടോ. നല്ല വ്യത്യാസമുണ്ട് നമ്മുടെ കൈക്ക് കേട്ടോ. അപ്പോഴും നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല വ്യത്യാസം നമുക്ക് കിട്ടും. നമുക്ക് കൈയൊക്കെ നല്ല കളറ് വരാനും ആ നരമ്പിനൊക്കെ ഒരു വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ നമ്മൾ ഇടയ്ക്ക് ചെയ്യുന്നുണ്ടല്ലോ, വേറെ നമ്മൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടെ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോഴിനി കൈക്ക് ഭംഗിയൊന്നും ഇല്ലെന്ന് നമ്മൾ കരയേ വേണ്ട. നമ്മുടെ കൈയും മുഖമൊക്കെ നല്ല, ഇപ്പം മുഖത്തിൻ്റെ കളറും കൈയുടെ കളറും വേറെ വേറെ ആയിട്ടിരിക്കുക കേട്ടോ. മുഖം കറുത്തും ഇരിക്കുക, നമ്മുടെ കൈ വെളുത്തും ഇരിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് കിട്ടി. അപ്പോഴേ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഒന്നുമില്ല, ഉപ്പ് വേണമെന്ന് തോന്നുവാണെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ അല്ലെങ്കിൽ പഞ്ചസാര ആയാലും മതി കേട്ടോ. ഏതെങ്കിലും ഞാനിപ്പം ചെയ്യുന്നത് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താൽ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അതാ ഞാൻ കാണിച്ചു തന്നത്. ചില നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തോളൂ കേട്ടോ. അപ്പോഴെന്തായാലും നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. ഒരു പ്രാവശ്യം കൊണ്ടൊന്നും നമ്മൾ ഒരു പ്രാവശ്യം തന്നെ ഇടുമ്പോൾ നമുക്ക് വ്യത്യാസം തോന്നും കേട്ടോ. അപ്പോൾ എന്നും അല്ല, രണ്ടോ മൂന്നോ ദിവസം വലിയ ചിലവൊന്നുമില്ലല്ലോ. ഒരു സ്പൂൺ പാലിൻ്റെ കാര്യം, ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. ഒരു കുഴപ്പമില്ല, നമുക്ക് എന്നും ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഇങ്ങനെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടൊക്കെ ഇരിക്കുമ്പോൾ നമുക്കിങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ സുപ്പുവിൻ്റെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ പറയണം. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.